വലിയ ഒരു പ്രകൃതി ക്ഷോഭത്തെ തുടർന്ന് വയനാട്ടിലെ നാനൂറിലധികം നമ്മുടെ സഹോദരങ്ങൾ മരണപ്പെടുകയും അറുന്നൂറോളം പേര് ഭവനരഹിതരാവുകയും ഒട്ടേറെ പേര് ഇപ്പോഴും ക്യാമ്പുകളിലും ആശുപത്രിയിലുമായിട്ട് കഴിയുകയും ചെയ്യുന്ന ഒരു സമയത്താണ് ഗുരുദേവൻ്റെ ഈ ജയന്തി ആഘോഷം നമ്മൾ ഇവിടെ ആഘോഷിക്കുന്നത്. സാധാരണ അതൊരു ആഘോഷമായിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഘോഷയാത്രയും ചതയദിന സദ്യയുമൊക്കെ ആയിട്ടാണ്. എന്നാൽ ഇപ്രാവശ്യം ഈ ദുരന്തത്തിൻ്റെ ആ ഒരു കാരണമായിട്ട് യോഗവും യൂണിയനുമൊക്കെ എടുത്തൊരു തീരുമാനമാണ് ആഘോഷങ്ങളില്ലാതെ ജയന്തി ആഘോഷം നടത്തുക എന്നുള്ളത്. അതനുസരിച്ചാണ് നമ്മളുടെ ശാഖയും പരിമിതമായ രീതിയിൽ ആഘോഷങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ഈ ജയന്തി ദിനാഘോഷം ഇവിടെ നടത്തപ്പെടുന്നത്. നമ്മുടെ സെക്രട്ടറിയും സ്ഥലത്തില്ല. അദ്ദേഹത്തിനും ചെറിയൊരു അസുഖം മൂലം, പനി മൂലം ഇവിടെ എത്താൻ സാധിച്ചിട്ടില്ല. നമുക്കറിയാം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടാം തീയതി ചിങ്ങമാസത്തിലെ ചതയം നാളിനാണ് ഗുരുദേവൻ പൂജാതനായത്. ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച്, ചെമ്പഴന്തിയിലെ വയൽവാരം വീട്ടിൽ ജനിച്ച് നാണുവായിട്ടും നാണുവാശാനായിട്ടും ലോകമെല്ലാം ആദരിക്കപ്പെടുന്ന വിശ്വഗുരുവായിട്ട് തീർന്ന ശ്രീനാരായണ ഗുരുദേവൻ തൻ്റെ ജീവിതം മുഴുവനും മറ്റുള്ളവർക്കായിട്ട് അല്ലെങ്കിൽ മാനവരാശിയുടെ ഉന്നമനത്തിനായിട്ട് ചെലവഴിച്ചു. ആ ഒരു വിശ്വഗുരുവിൻ്റെ പദവിയിൽ എത്തിച്ചേർന്നത് തികച്ചും ഒരു യാദൃച്ഛികമായ ഒരു സംഭവമായിരുന്നില്ല. ഗുരുവിൻ്റെ ദീർഘദൃഷ്ടിയും ഉദാത്തമായ ദർശനവും അതോടൊപ്പം ചിട്ടയായ ആ ഒരു കർമ്മ നിരതമായ ജീവിതവും കൊണ്ടാണ് ആ ഒരു പദവിയിലേക്ക് എത്തിയത്. മനുഷ്യ നന്മ മാത്രമായിരുന്നു ഗുരുദേവൻ്റെ ലക്ഷ്യം.
കുമാരനാശാൻ ഗുരുസ്തവത്തിൽ പറയുന്നത് പോലെ അന്യർക്ക് ഗുണം ചെയ്യുവതിന് ആയുസ്സും വപുസ്സും, തൻ്റെ ആയുസ്സും ശരീരവും ധന്യത്വമുടങ്ങാത്ത ആത്മതപസ്സും ബലി ചെയ്തു. അങ്ങനെ ഒരു സന്യാസി അല്ലെങ്കിൽ അങ്ങനെ ഒരു ഗുരു ലോകത്ത് തന്നെ ഇല്ല എന്നാണ് പറയുന്നത്. സാധാരണ തപസ്വികളായവർ ആത്മാ സാക്ഷാത്കാരത്തിന് ശേഷം അതിൽ തന്നെ അമർന്നിരുന്ന് ആ ഒരു ആനന്ദ അനുഭൂതിയിൽ മുഴുകുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഗുരുദേവൻ അങ്ങനെ ആയിരുന്നില്ല. ജനങ്ങളിലോട്ട് ഇറങ്ങി വന്ന് അവരുടെ കഷ്ടപ്പാടുകൾ മനസ്സിലാക്കുകയും അവർക്ക് അന്ധകാരത്തിൽ നിന്നും വെളിച്ചത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെയാണ് ഗുരു ഒരു മഹാത്മാവായിട്ട് അല്ലെങ്കിൽ ഒരു വലിയ അവതാരമായിട്ടോ അല്ലെങ്കിൽ ഒരു വലിയ മനുഷ്യ മനീഷിയായിട്ടൊക്കെ നമ്മൾ കണക്കാക്കുന്നത്. സാധാരണ ഒരു വ്യക്തി തൻ്റെ കർമ്മങ്ങളിൽ എത്ര ശോഭിച്ചാലും കുറേ നാൾ കഴിയുമ്പോൾ ആ വ്യക്തി യുടെ കാലം അവസാനിപ്പിക്കുമ്പോൾ നമുക്ക് നമ്മളൊക്കെ കുറേ നാളൊക്കെ ചിലപ്പോൾ ഓർത്തിരിക്കാം, അതിനുശേഷം അത് വിസ്മരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഒരു മഹാത്മാവിൻ്റെ ജീവിതം അങ്ങനെയല്ല. വർഷങ്ങൾ എത്ര കഴിഞ്ഞാലും, ഇപ്പം നമുക്കറിയാം നൂറ്റി എഴുപത് വർഷമാണ്, ഒന്നര പതിറ്റാ ഒന്നര നൂറ്റാണ്ട് പിന്നിട്ട് ഇരിക്കുകയാണ്. ഗുരുവിൻ്റെ ആ ഒരു ദർശനങ്ങളും ഗുരുവിൻ്റെ സന്ദേശങ്ങളും കാലാതീതമായിട്ട് ഇപ്പോഴും ആ ശോഭയോടെ അല്ലെങ്കിൽ ഉജ്ജ്വലമായിട്ട് പ്രശോഭിക്കുന്ന ആ ഒരു കാലഘട്ടമാണ്. സാധാരണ പറയാറുണ്ട്, ഒരു മഹാത്മാവിനെ വിലയിരുത്തുന്നത് നാല് കാര്യങ്ങൾ വെച്ചിട്ടാണ്. ഒന്ന്, അദ്ദേഹം മുന്നോട്ട് വെച്ച ആ ഒരു ദർശനം എന്താണ്, അത് കാലാതീതമാണോ, കാലം കഴിഞ്ഞാലും നശിക്കാത്ത ഒന്നാണോ? രണ്ടാമത്, ആ വ്യക്തി ജീവിച്ചിരുന്നപ്പോൾ ചെയ്ത കർമ്മങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ പ്രവൃത്തി മണ്ഡലങ്ങൾ എന്തെല്ലാമാണ്, അത് എത്രമാത്രം മനുഷ്യനെ സ്വാധീനിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മൂന്നാമതായിട്ട്, ആ വ്യക്തി രൂപീകരിച്ച അല്ലെങ്കിൽ സ്ഥാപിച്ച സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ പ്രസ്ഥാനങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ ആനുകാലിക പ്രസക്തി എന്താണ്. അതുപോലെ നാലാമതായിട്ട്, ആ വ്യക്തിയുടെ കാലശേഷം ലോകം ആ വ്യക്തിയെ എങ്ങനെ വിലയിരുത്തുന്നു എന്ന് ഈ നാല് കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ്.
ആദ്യമായി ഞാൻ പറഞ്ഞത് ഒരു ദർശനമാണ്. എന്തായിരുന്നു ഗുരുവിൻ്റെ ദർശനം? ഒരു വിശ്വമാനവീയ ദർശനമാണ്. അത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലെ അരുവിപ്പുറം പ്രതിഷ്ഠയിൽ തന്നെ ഗുരു അത് വ്യക്തമാക്കിയിട്ടുണ്ട്. അവിടെ ആലേഖനം ചെയ്തിരിക്കുന്ന ആ ഒരു ശ്ലോകം, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. വളരെ ആഴമുള്ള വാക്കുകളാണത്. ഗുരു ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകൾ സോദരത്തേന വാഴുന്ന, ഗുരുവിന് സോദരനെ പോലെ എന്ന് വേണമെങ്കിൽ ഉപയോഗിക്കാമായിരുന്നു. എന്നാലും അർത്ഥം അല്ലെങ്കിൽ ആ പ്രാസത്തിന് വ്യത്യാസം വരില്ല. സോദരനെ പോലെ എന്നല്ല ഗുരു ഉപയോഗിച്ചത്, സോദരത്വേന, സോദരനായിക്കൊണ്ട്. സോദരനെ പോലെ എന്ന് പറയുന്നത് ഒരിക്കലും സോദരനാവില്ല. ഒരു സുഹൃത്തിനെ ചൂണ്ടിക്കാണിച്ചിട്ട് ഇതെൻ്റെ സോദരനാണ് എന്ന്, സോദരനെ പോലെയാണ് എന്ന് പറയുന്നത് ഒരു വ്യത്യസ്തമായ അർത്ഥമാണ്. ഒരമ്മ പെറ്റവരെയാണ് സോദരങ്ങൾ എന്ന് പറയുന്നത്. ജ്യേഷ്ഠൻ അല്ലെങ്കിൽ അനിയൻ അല്ലെങ്കിൽ സഹോദരി സഹോദരന്മാർ, ഇവരാണ് സോദരർ എന്ന് പറയുന്നത്. അപ്പൊ ഗുരു ഉപയോഗിച്ച വാക്കതാണ് സോദരത്വേന, സോദരനായിരുന്നുകൊണ്ട് സോദരത്വേന വാഴുന്ന, സോദരനെ പോലെ എന്നല്ല. അതൊരു ഏകലോക സിദ്ധാന്തമാണ്. മനുഷ്യരെല്ലാവരും ഒന്നാണ്. മനുഷ്യർക്ക് ഒരു ജാതി മാത്രമേ ഉള്ളൂ, അത് മനുഷ്യത്വം മാത്രമാണ്. അതുപോലെ ഗുരു ഉപയോഗിച്ച മറ്റൊരു വാക്ക് സ്ഥാനമാണിത്, ക്ഷേത്രം എന്നല്ല. മാതൃകാക്ഷേത്രം എന്ന് വേണമെങ്കിൽ ഉപയോഗിക്കാമായിരുന്നു. എന്നാലും ആ വരികൾക്കോ അല്ലെങ്കിൽ പ്രാസത്തിനോ വ്യത്യാസം വരില്ല. പക്ഷേ ഗുരു ഉപയോഗിച്ചത് മാതൃകാസ്ഥാനം ആണ് എന്നാണ്. ക്ഷേത്രം നശിച്ചു പോകാം. സംസ്കൃതത്തിൽ ക്ഷീയതേ ഇതി ക്ഷേത്രഃ എന്ന് പറയാറുണ്ട്. നശിച്ചു പോകുന്ന എന്താണോ അതാണ് ശരീരം ക്ഷേത്രമാണ് എന്ന് ഭഗവത്ഗീതയിൽ കൃഷ്ണൻ അർജുനോട് പറയുന്നത്. അപ്പൊ ഗുരു ഉപയോഗിച്ചത് അവിടെ സ്ഥാനം എന്നുള്ള അടയാളം, അല്ലെങ്കിൽ എത്തപ്പെടേണ്ട എത്തുന്ന ഒരു സ്ഥാനമാണ് എന്നുള്ള അർത്ഥത്തിലാണ്. അത് വലിയൊരു സിദ്ധാന്തമാണ് സഹോദരഭാവം എന്ന് പറയുന്നത്. ആരും അന്യരല്ല, എല്ലാവരും സോദരരാണ്. ആ ഒരു ഭാവമായിരിക്കണം. ഇപ്പോൾ നമുക്ക് ഈ ദുരന്തമൊക്കെ നടന്നപ്പോൾ അവിടെയൊക്കെ രക്ഷാപ്രവർത്തകരായിട്ട് എത്തിയിട്ടുള്ളവർ കാരുണ്യത്തിൻ്റെ ഒരു പ്രവാഹം തന്നെ നമുക്ക് കാണാൻ സാധിച്ചു. അവിടെ മാത്രമല്ല, എവിടെ ഒരു പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും അവിടെ ഇതുപോലെയുള്ള മനസ്സ് ഉള്ളവർ അവിടെ എത്തിച്ചേരുക എന്ന് പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിലാണ് ഈ അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയത്. അതിനഞ്ചു വർഷം ശേഷമാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് ഇതുപോലെയൊരു വാക്ക് വിവേകാനന്ദ സ്വാമികൾ ചിക്കാഗോയിലെ ലോകമത സമ്മേളനത്തിൽ ഉപയോഗിച്ചത്. My brothers and sisters of America, അമേരിക്കയിലെ എൻ്റെ സഹോദരി സഹോദരന്മാരെ എന്നുള്ള വാക്കാണ്. അവിടെയുള്ളവർ ആശ്ചര്യപ്പെട്ടു പോയി എന്നാണ് പറയുന്നത്. കരഘോഷം, നീണ്ടു നിന്ന കരഘോഷമായിരുന്നു. കാരണം അന്ന് വരെ അവർ കേട്ടിട്ടുള്ളത് ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, മാന്യരെ അല്ലെങ്കിൽ മാന്യ മഹതികളെ, മഹാന്മാരെ എന്നുള്ള ആ ഒരു അർത്ഥത്തിലാണ്. പക്ഷെ അതിന് അഞ്ചു വർഷം മുമ്പും ഗുരുദേവനിവിടെ അങ്ങനെ ഒരു കാര്യം രേഖപ്പെടുത്തിയിരുന്നു എന്നുള്ളത് പലർക്കും അറിയില്ല. സോദരത്വേന വാഴുന്ന, എല്ലാവരും ആത്മസഹോദരങ്ങളെ പോലെ വാഴുന്ന ഒരു മാതൃകാസ്ഥാനമാണിത് എന്ന് ഗുരുദേവൻ ആലേഖനം ചെയ്ത് പലർക്കും അറിയില്ല. അപ്പൊ ഗുരുദേവ ദർശനം എന്താണ് എന്ന് ചോദിച്ചാൽ മനുഷ്യ നന്മ അല്ലെങ്കിൽ വിശ്വമാനവീയമായ ഒരു വിശ്വമാനവീയതയാണ് ഗുരുവിൻ്റെ ആ ഒരു ദർശനം എന്ന് പറയുന്നത്. അത് കാലാതീതമാണ്. നൂറ്റി എഴുപത് വർഷമല്ല, അഞ്ഞൂറ് വർഷങ്ങളോ ആയിരം വർഷങ്ങളോ കഴിഞ്ഞാലും ഈ ദർശനത്തിന് യാതൊരു ച്യുതിയും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ ശ്രീനാരായണ ഗുരുദേവൻ ഒരു മഹാത്മാവാണ് എന്ന് അതുകൊണ്ടാണ് നമ്മൾ ഓർമ്മി ഓർമ്മിക്കുന്നത്. ഇതുപോലുള്ള അവസരങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ഗുരുദേവനെ ഭക്തി ആദരവോടുകൂടി കാണുന്നത് അതുകൊണ്ട് തന്നെയാണ്. രണ്ടാമതായിട്ട് ഗുരുദേവൻ ചെയ്തിട്ടുള്ള കർമ്മങ്ങളാണ്, ജീവിച്ചിരുന്നപ്പോൾ ചെയ്തിട്ടുള്ള കർമ്മങ്ങളാണ്. ഒരു ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾക്ക് യാതൊരു കർമ്മവും ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. ഭഗവത്ഗീതയിൽ ഭഗവാൻ കൃഷ്ണൻ അർജുനോട് പറയുന്നുണ്ട്, അർജുന, ഞാൻ സ്ഥിതപ്രതിഷ്ഠനായ ആളാണ്, എനിക്കൊരു കർമ്മവും ചെയ്യേണ്ട ആവശ്യമില്ല, പക്ഷേ ലോകസംഗ്രഹത്തിനായിട്ട് ഞാൻ കർമ്മങ്ങൾ ചെയ്യുന്നു. അതുപോലെ ഗുരുവും നീണ്ട ആറു വർഷത്തെ തപസ്സിന് ശേഷം ആത്മസാക്ഷാത്കാരം നേടിയ ഒരു ഋഷിയാണ്. അങ്ങനെയുള്ളൊരു ഋഷിക്ക് യാതൊരുവിധ കർമ്മങ്ങളും ചെയ്യേണ്ടതില്ല. എന്നാൽ ഗുരു അങ്ങനെയല്ല, ജനങ്ങളിലോട്ട് ഇറങ്ങി വന്ന് അവരുടെ കഷ്ടപ്പാടുകളും ദീനതകളും കണ്ട് അവർക്ക് എങ്ങനെ വെളിച്ചം പകരാം, അന്ധകാരത്തിൽ നിന്നും എങ്ങനെ അവരെ നേർവഴിക്ക് കൊണ്ടുവരാം എന്ന കർമ്മ പരിപാടികളായിരുന്നു ഗുരു ആവിഷ്കരിച്ചത്. അതിൻ്റെ അതിനെ തുടർന്നാണ് ഗുരു നടത്തിയിട്ടുള്ള ക്ഷേത്രപ്രതിഷ്ഠകളും മുപ്പത്തിയാറോളം ക്ഷേത്രങ്ങൾ നേരിട്ടും അല്ലാതെയും ശിഷ്യന്മാർ വഴിയൊക്കെ പ്രതിഷ്ഠിച്ചു. കല്ല് മുതൽ കണ്ണാടി വരെ നമുക്കറിയാം, ഗുരുദേവൻ്റെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അറുപത്തിനാലോളം കൃതികൾ രചിച്ചു. ഒരുപാട് സന്ദേശങ്ങൾ നമുക്ക് നൽകുകയുണ്ടായി. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്, നമ്മുടെ പീതപതാകയിലും ആലേഖനം ചെയ്തിരിക്കുന്നത് തന്നെയാണ്. എസ് എൻ ഡി പിയുടെ ഒരു മൂലമന്ത്രമായിട്ട് വേണമെങ്കിൽ അതിനെ നമുക്ക് കണക്കാക്കാം. എല്ലാവരും ഒരു മതത്തിലുള്ളവരാണ്, അല്ലെങ്കിൽ അവർക്ക് ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ വേർതിരിക്കുന്ന ഒന്നും ദൈവദത്തമല്ല, അതെല്ലാം മനുഷ്യൻ തന്നെ ഉണ്ടാക്കിയതാണ്. അതിൻ്റെ പേരിലുള്ള വേർതിരിവുകൾ അജ്ഞത കൊണ്ടുണ്ടാകുന്നതാണ് എന്നാണ് ഗുരു നമ്മളെ പഠിപ്പിച്ചത്. അങ്ങനെ ഗുരുവിൻ്റെ കർമ്മങ്ങൾ പരിശോധിക്കുകയാണെങ്കിലും ഗുരു ഒരു മഹാത്മാവാണ്, അല്ലെങ്കിൽ ഒരു വലിയ മനീഷിയാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. മൂന്നാമതായിട്ട് അദ്ദേഹം ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ സ്ഥാപിച്ചിട്ടുള്ള സ്ഥാപനങ്ങൾ, അതുപോലെ അല്ലെങ്കിൽ പ്രസ്ഥാനങ്ങൾ നമുക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണ് എസ് എൻ ഡി പി രൂപീകരിക്കുന്നത്. സംഘടന കൊണ്ട് ശക്തരാകുവിൻ എന്ന ഗുരു സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് ഗുരു തന്നെ ആണ് ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലെ എസ് എൻ ഡി പി സ്ഥാപിക്കുന്നത്. ഇന്ന് എസ് എൻ ഡി പി എന്ന് പറയുന്ന വലിയൊരു പ്രസ്ഥാനമാണ്. ആറായിരത്തിലധികം ശാഖകളും അതുപോലെ യൂണിയനുകളും കുടുംബ യൂണിറ്റുകളും മൈക്രോ ഫിനാൻസ് യൂണിറ്റുകളും അതുപോലെ വേണ്ട പെൻഷനേഴ്സ് ഫോറം, യൂത്ത് മൂവ്മെൻറ്റ്, ബാലജനസഖ്യം, അങ്ങനെ വിപുലപ്പെട്ട് കിടക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ട് ഇന്ന് എസ് എൻ ഡി പി മാറുകയുണ്ടായിട്ടുണ്ട്. എസ് എൻ ഡി പി എന്ന് പറയുന്ന ആ ഒരു പ്രസ്ഥാനം മാത്രമല്ല, ഗുരുദേവൻ്റെ സന്ദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അങ്ങോളം ഇങ്ങോളം വിദേശത്തും ധാരാളം സ്ഥാപനങ്ങളും വിജയ ശതമാ എന്താണ് വിജയസമാജം, പൂത്തോട്ടയുള്ള വിജയ സമാജം, അതുപോലെ ജ്ഞാനോദയം സഭ, വിജ്ഞാനവർദ്ധിനി സഭ, സേവാസംഘം, ഇങ്ങനെ ഇന്ത്യയിലും വെളിയിലുമായിട്ട് ധാരാളം ശ്രീനാരായണ പ്രസ്ഥാനങ്ങൾ, കോളേജുകൾ, ആശുപത്രികൾ, മറ്റ് ചാരിറ്റബിൾ സംഘടനകൾ ഇങ്ങനെ വ്യാപിച്ചു കിടക്കുകയാണ്. അപ്പോൾ നാൾക്ക് നാൾ ഇതുപോലുള്ള സ്ഥാപനങ്ങൾ അവ ചെയ്യുന്ന സേവനങ്ങളും ധാരാളം പേർക്ക് അതുകൊണ്ടുള്ള ആ ഒരു ഉപകാരം കിട്ടുകയും ചെയ്യുകയാണ്. അതിൻ്റെ എല്ലാം പ്രസക്തി നാൾക്ക് നാൾ വർദ്ധിച്ചു വരികയാണ്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ഗുരുവിനെ കണ്ടാലും ഗുരു ഒരു മഹാത്മാവ് തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നാലാമതായിട്ട് ആ വ്യക്തി അല്ലെങ്കിൽ ആ ഒരു സന്യാസിയാണെങ്കിൽ സമാധിയായതിനു ശേഷം ലോകം എങ്ങനെ ആ വ്യക്തിയെ അല്ലെങ്കിൽ ആ ഋഷിയെ എങ്ങനെയാണ് കാണുന്നത്? ലോകം അവലോകനം ചെയ്യുമ്പോൾ ആ വ്യക്തിക്കുള്ള പ്രാധാന്യം എന്താണ്? ഇവിടെയും നമുക്കറിയാം, ഗുരുവിനെ സന്ദർശിച്ചിട്ടുള്ളവരെല്ലാം ഗുരു സശരീരനായി ഇരിക്കുമ്പോൾ തന്നെ ഗുരുവിനെ കുറിച്ചുള്ള പല അഭിപ്രായങ്ങളും നമ്മൾ ഗുരുവിൻ്റെ ചരിത്രത്തിൽ നിന്നും വായിക്കുന്നുണ്ട്. ടാഗോർ തന്നെ പറഞ്ഞിരിക്കുന്നത്, ഞാൻ പല രാജ്യങ്ങളും സന്ദർശിച്ചിട്ടുണ്ട്, പക്ഷേ കേരളത്തിലെ ശ്രീനാരായണ ഗുരുദേവനെ പോലെ തുല്യരായ ഒരാളെയും ഒരു സന്യാസിയെയും ഇന്ന് വരെ എനിക്ക് ദർശിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് മഹാകവി രവീന്ദ്രനാഥ ടാഗോർ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് നമുക്കറിയാം, ഗുരുവിനെക്കുറിച്ച് ധാരാളം പഠനങ്ങൾ പി എച്ച് ഡിക്കാണെങ്കിലും മറ്റ് റിസർച്ചിനാണെങ്കിലും നടന്നുകൊണ്ടിരിക്കുന്നു. ധാരാളം പേര് അതിൽ പി എച്ച് ഡി എടുത്തിട്ടുണ്ട്. ലോകത്തെ പല യൂണിവേഴ്സിറ്റികളിലും ഗുരുവിൻ്റെ കൃതികൾ ഇപ്പോഴും പഠന വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അദ്വൈത ദീപിക, ആത്മോപദേശ ശതകം ഇതുപോലുള്ള കൃതികളൊക്കെ ഇപ്പോഴും പഠന വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, മലയാള മനോരമ തന്നെ ഒരു ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഒരു മലയാളിയെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഒരു കമ്മീഷനെ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഡിസംബർ മുപ്പത്തൊന്നിന് അതിൻ്റെ ഒരു റിപ്പോർട്ട് വന്നു. ആ കമ്മിറ്റിയിലുള്ളത് മൂന്ന് പേരായിരുന്നു. അവരാരും ഈഴവരായിരുന്നില്ല. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അതിലൊന്ന് കേരള യൂണിവേഴ്സിറ്റിയിലെ ഹിസ്റ്ററിയുടെ പ്രൊഫസറായിരുന്ന മരിച്ചുപോയ ശ്രീ ആലപ്പാട്ട് ശ്രീധര മേനോൻ, അതുപോലെ രണ്ടാമത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഹിസ്റ്ററി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രൊഫസറായി ഇരുന്ന Shri M G S doctor M G S Narayanan, അതുപോലെ മൂന്നാമത് സക്കറിയ, പോൾ സക്കറിയ എന്ന് പറയുന്ന എഴുത്തുകാരൻ. ഇങ്ങനെ മൂന്ന് പേരായിരുന്നു.
ഇവർ മൂന്ന് പേരും നടത്തി, മൂന്ന് പേരും സെപ്പറേറ്റ് ആയിട്ടുള്ള റിപ്പോർട്ടാണ് കൊടുത്തത്. പക്ഷേ അവരെല്ലാം ഏകമായിട്ട് തിരഞ്ഞെടുത്ത് ശ്രീനാരായണ ഗുരുദേവനെയാണ്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ യുഗപുരുഷനായിട്ട് മലയാള മനോരമ നടത്തിയ ആ ഒരു സ്റ്റഡിയിൽ ഗുരുദേവനെയാണ് തിരഞ്ഞെടുത്തത്. അപ്പം കാലം എത്ര കഴിഞ്ഞാലും ആ ഗുരുദേവൻ്റെ ദർശനം അല്ലെങ്കിൽ ഗുരുദേവൻ്റെ സന്ദേശങ്ങൾ ഒരിക്കലും വിസ്മരിക്കപ്പെടുകയില്ല എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ നാല് കാര്യങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിലും ദർശനം, കർമ്മപദ്ധതികൾ, അവർ നൽകിയിട്ടുള്ള സംഭാവനകൾ അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ, അവർക്ക് ശേഷം ലോകം അവരെ എങ്ങനെ വിലയിരുത്തുന്നു, ഇങ്ങനെ ഈ നാല് മാനദണ്ഡങ്ങൾ ഉപയോഗിച്ചാലും ഗുരുദേവനൊരു മഹാത്മാവാണ്, ഈശ്വരതുല്യനാണ്. അതുകൊണ്ടാണ് നമ്മളെല്ലാം ഈ ഗുരുദേവനെ മനസ്സിൽ മുറുകെ പിടിക്കുന്നത്, ഇതുപോലുള്ള ജയന്തി ആഘോഷങ്ങളിലൊക്കെ വരുന്നത്. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം ഈ ഗുരു കൃതികളിലുള്ള ഒരു കാരുണ്യം ഭാവമാണ്. മറ്റൊരു ഋഷീവരന്മാർക്കും കാണാത്ത ഒരു കാര്യമാണ് ഗുരുദേവൻ ഗുരുദേവൻ്റെ കാരുണ്യഭാവം. അത് ഗുരു പല കൃതികളിലും അനുകമ്പാ ദശകത്തിലും അതുപോലെ ജനനി നവരത്നമഞ്ജരി, ആത്മോപദേശം ശതകം എന്നീ കൃതികളിലെല്ലാം ഗുരു അത് വ്യക്തമാക്കുന്നുണ്ട്. ഗുരു പറയുന്നത് ഒരു പീഡ എരുമ്പിനും പോലും വരുത്തരുതെന്നുള്ള അനുകമ്പയും കരുണാകര നൽകുള്ളിൽ നിൻ തിരുമൈ വിട്ടകലാതെ ചിന്തയും അനുകമ്പാദശകത്തിൽ ഗുരു പറയുന്നതാണ്. എല്ലാ ജീവികളോടും അനുകമ്പ പുലർത്തണം. ഒരു എറുമ്പിനോട് പോലും നമ്മൾ ക്രൂരത പാടില്ല, അല്ലെങ്കിൽ അനുകമ്പയുള്ളവരായിരിക്കണം. അൻപുള്ളവനാണ് മനുഷ്യൻ, അൻപുള്ളവനാണ് ജീവി എന്നാണ് ഗുരു തൻ്റെ ജീവിതത്തിലുടനീളം കാണിച്ചു കൊടുത്തിട്ടുള്ളത്. അതുപോലെ ആത്മോപദേശ ശതകത്തിൽ പറയുന്നു, അപരനു വേണ്ടി അഹർനിശം കൃപണത വിട്ട് കൃപാലു കർമ്മം ചെയ്തിടുന്നു. കൃപണൻ അധോന്മുഖനായി ചെയ്യുന്ന കർമ്മം അവന് വേണ്ടി മാത്രമാണ്. അപരനു വേണ്ടി അഹർനിശം അഹർനിശം എന്ന് പറഞ്ഞാൽ രാവും പകലും കൃപണത വിട്ട്, സ്വാർത്ഥത വിട്ട് കൃപാലു ചെയ്തിടുന്നു. കൃപണൻ സ്വാർത്ഥൻ അവന് വേണ്ടി മാത്രം ചെയ്യുന്ന അപജയ കർമ്മം അവന് വേണ്ടി മാത്രമാകുന്നു എന്ന് ഗുരു ആത്മോപദേശത്തിൽ പറയുന്നു. വീണ്ടും ഗുരു പറയുന്നു, അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നത് അപരന് സുഖത്തിനായി വരേണം. അവനെ ഗുരുവിൻ്റെ ഏറ്റവും വലിയ ഒരു കൺസേൺ അല്ലെങ്കിൽ ഏറ്റവും പ്രാധാന്യം കൊടുത്ത് ഇതുപോലെ ആ മനുഷ്യൻ്റെ ഒരു നന്മ, അപരൻ്റെ നന്മ, അതാണ്. ഈ ജയന്തി ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. അങ്ങനെ കാരുണ്യവാനായ ആ ഒരു ഗുരുവിൻ്റെ ജന്മദിനം ജയന്തിയാണ് നമ്മൾ ഇവിടെ എളിയ തോതിലാണെങ്കിലും ആഘോഷിക്കപ്പെടുന്നത്. ഈ അവസരത്തിൽ ഗുരുകാരുണ്യം നിങ്ങൾക്കുണ്ടാകട്ടെ. അതുപോലെ ഗുരു നൽകുന്ന ഉപദേശമനുസരിച്ചുള്ള ഒരു ജീവിത പരിചയം അല്ലെങ്കിൽ ഒരു സംസ്കാരം നമ്മളിലൊക്കെ ഉണ്ടാകട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്. ഇന്ന് നമുക്ക് സന്ദേശം നൽകാനെത്തിയിരിക്കുന്നത്